ഈങ്ങാട്ട് കുട്ടിച്ചേട്ടന്റെ ഈ കപ്പത്തോട്ടത്തിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വലിച്ചു. ഈ വലിക്ക് ഇത് പുക മുകളിലേക്ക് പോകുമെന്നുള്ള ആ ബുദ്ധി അന്ന് ഞങ്ങൾക്കില്ല. അപ്പൊ ഈ പുക മുകളിലോട്ട് പോയപ്പം നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോ സാർ അവിടെ ഇരുന്ന് ഇത് കാണുകയാണ്. പുക കാണുന്നുണ്ട്, ആളെ കാണുന്നില്ല. സാർ അവിടെ തന്നെ നിന്ന് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങളെ പിടികൂടി. നുണയൊന്നും പറഞ്ഞില്ല, സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞു. ഞങ്ങൾ വലിച്ചു എന്നുള്ളത് പറഞ്ഞു. ചാക്കോ സാറ് ചൂരലിന്റെ പ്രയോഗം അന്ന് നടത്തി. ഒരടി എനിക്ക് കിട്ടി, എന്റെ സ്നേഹിതന് രണ്ടടി കിട്ടി. രണ്ടടി എന്തിനാന്ന് ചോദിച്ചാൽ നീ ഇവനെ പഠിപ്പിച്ചതിന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടിയും വാങ്ങി. പിന്നീട് ഞാൻ ജോലിയിലായിരുന്നപ്പോഴും വിദേശത്ത് പോയപ്പോഴുമൊക്കെ മനോഹരമായ സിഗരറ്റ് പാക്കറ്റുകൾ കണ്ടിട്ടുണ്ട്. ഡൻഹില്, അതുപോലെ തന്നെ റോത്തുമാന്, ഗോൾഡ് ലീഫ്, 555, ഇതൊക്കെ കണ്ടപ്പോഴും ഒരു ദിവസം പോലും ഞാൻ സിഗരറ്റ് വലിച്ചിട്ടില്ല. അന്ന് ഞാൻ ചാക്കോ സാറിന് കൊടുത്ത ആ വാക്ക് പാലിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നീട് ഒരിക്കൽ പോലും പല പ്രലോഭനങ്ങളുണ്ടായപ്പോൾ, പ്രചോദനങ്ങളുണ്ടായപ്പോഴും ഞാൻ വലിച്ചിട്ടില്ല. ആദ്യം ഈ അധ്യാപകരെ കുട്ടികളെ ശിക്ഷിക്കുന്നതിനെ നിർബന്ധം, അതായത് കുട്ടികളെ ഒരു കാരണവശാലും ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ആ നിയമം എന്ന് കൊണ്ടുവന്നോ അന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല താഴേക്ക് പോയി എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.